മാറാക്കര AUP സ്കൂളിൽ ബലിപ്പെരുന്നാളാഘോഷം വർണ്ണാഭമായി സംഘടിപ്പിച്ചു. കുട്ടികളുടെ മെഗാ ഒപ്പന, കോൽക്കളി, മെഗാ മെഹന്തി ഫെസ്റ്റ്, മാപ്പിളപ്പാട്ട് തുടങ്ങിയവയാണ് ഒരുക്കിയത്. വലിയ പെരുന്നാൾ ആഘോഷം സ്കൂൾ പ്രധാനാധ്യാപിക ടി വൃന്ദ ഉദ്ഘാടനം ചെയ്തു. SRG convener KS Saraswati അധ്യക്ഷയായി. കുട്ടികളുടെ മെഗാ ഒപ്പന, കോൽക്കളി, മെഗാ മെഹന്തി ഫെസ്റ്റ്, മാപ്പിളപ്പാട്ട് തുടങ്ങിയവയാണ് ഒരുക്കിയിരുന്നത്. K Prakash, PV Narayanan, PM Thameem, PT Sindhu, M Jayasree, Uma, Chithra, Aparna, Fousiya തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, media vision.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.